എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ Thrippunithura Kshethrathile Ulsavangal എന്ന കഥയാണ്. സന്താനഗോപാലമൂർത്തിയായ തൃപ്പൂണിത്തുറയപ്പൻ്റെ ക്ഷേത്രത്തിൽ ചിങ്ങം, വൃശ്ചികം, കുംഭം ഈ മാസങ്ങളിലായി ആണ്ടുതോറും മൂന്ന് ഉത്സവങ്ങൾ വീതമാണ് നടത്തിവരുന്നത്. ഇവയിൽ പ്രസിദ്ധിയും പ്രാധാന്യവും കേമത്വവുമെല്ലാം വൃശ്ചിക മാസത്തിലെ ഉത്സവത്തിനാണ്. തൃപ്പൂണിത്തുറ അപ്പൻ്റെ ഉത്സവം എന്നുള്ള പേരും ആ ഉത്സവത്തിന് മാത്രമേ ഉള്ളൂ. ആ ഉത്സവം മുമ്പിനാലെ ഉള്ളതാണ്. മറ്റുള്ള ഉത്സവങ്ങൾ രണ്ടും മുമ്പിനാലെ ഉള്ളവയല്ല. അവ ഇടക്കാലത്ത് ചില കാരണങ്ങളാൽ ഉണ്ടായിട്ടുള്ളവയാണ്. ചിങ്ങമാസത്തെ ഉത്സവത്തിന് മൂശാരിയുടെ ഉത്സവം എന്നാണ് പേര് പറയുന്നത്. ആ ഉത്സവത്തിന് അങ്ങനെ പേര് വരാനുള്ള കാരണം എന്തെന്നാൽ, പണ്ടൊരിക്കൽ തൃപ്പൂണിത്തുറയപ്പൻ്റെ ബിംബത്തിന് കേട് സംഭവിക്കയാൽ ബിംബം മാറി പ്രതിഷ്ഠിക്കേണ്ടതായി വന്നു. അതിലേക്ക് ഒരു ബിംബം വാർക്കുന്നതിനായി ഒരു മൂശാരിയെ ഏൽപ്പിച്ചു. പഞ്ചലോഹങ്ങൾ, അതായത് സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ് എന്നിവ ചേർത്താണ് ബിംബം വാർക്കുവാൻ ഏർപ്പാട് ചെയ്തത്. മൂശാരി ലോഹങ്ങളെല്ലാം കൂട്ടിയുരുക്കി വാർത്തിട്ട് എല്ലാ ലോഹങ്ങളും ഒരുപോലെ ഉരുകിച്ചേരുന്നില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം ഉരുക്കി വാർത്തിട്ടും ശരിയാകായികയാൽ മൂശാരി വല്ലാതെ വിഷണ്ണനായി തീർന്നു. ഒടുക്കം അവൻ ഭക്തിപൂർവം ഭഗവാനെ ദൃഢമായി സ്മരിച്ച് കൂടുകൂടൻ്റെ തൃപ്പൂണിത്തുറയപ്പ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തപ്പോൾ എല്ലാം ശരിയായി കൂടിച്ചേരുകയും ആ ബിംബത്തിൽ ആ മൂശാരിയും കൂടിച്ചേർന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ഭഗവത് ഭക്തനായ ആ മൂശാരിക്ക് സായുജ്യം സിദ്ധിച്ചതിൻ്റെ സ്മാരകമായി ഒരു ഉത്സവം കൂടി തുടങ്ങി. അതിനാൽ ആ ഉത്സവത്തെ മൂശാരിയുടെ ഉത്സവം എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഇനി കുംഭമാസത്തിൽ ഉത്സവം ഉണ്ടായതിൻ്റെ കാരണം പറയാം. കുംഭമാസത്തിലെ ഉത്സവത്തിന് നങ്ങപ്പെണ്ണിൻ്റെ ഉത്സവം അഥവാ കന്യാപ്പെണ്ണിൻ്റെ ഉത്സവം എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. പണ്ടൊരിക്കൽ ഏകാദശി ദിനത്തിൽ വടക്കേടത്ത് നമ്പൂതിരിയുടെ ഇല്ലത്ത് അന്തർജനം പ്രസവിച്ച ഒരു പെൺകുട്ടി ഉണ്ടായി. ആദ്യമായിട്ടുണ്ടായ ആ കുട്ടിയിൽ അതിൻ്റെ മാതാപിതാക്കൾക്ക് അപരിമിതമായ വാത്സല്യമുണ്ടായിരുന്നു. ചില നമ്പൂരിമാർക്ക് പെൺകുട്ടികളെക്കുറിച്ച് വാത്സല്യമുണ്ടായിരിക്കാറില്ല. അവരെ വിവാഹം ചെയ്തു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് വിചാരിച്ചിട്ടോ എന്തോ കന്യാപിതൃത്വം ബഹുദുഃഖ ഹേതു എന്നാണ് അവർ വിചാരിക്കുകയും പറയുകയും ചെയ്യുന്നത്. അത് മനുഷ്യത്വമല്ലെന്നാണ് ചിലരുടെ അഭിപ്രായം. ചിലർക്ക് ആൺകുട്ടികളെക്കുറിച്ചുള്ളതിലധികം വാത്സല്യം പെൺകുട്ടികളെക്കുറിച്ചായിട്ടും കാണുന്നുണ്ട്. പ്രായശോ മാനവനാം മകളിൽ മുകളേറും പക്ഷപാതാതിരേകം എന്നുണ്ടല്ലോ. വടക്കേടത്ത് നമ്പൂരിയും ഇക്കൂട്ടത്തിലുള്ള ആളായിരുന്നു. ആ പെൺകുട്ടിക്ക് ജാതകവശാൽ പന്ത്രണ്ട് വയസ്സ് കഴിയുന്നതുവരെ വലിയ ഗ്രഹപ്പിഴയാണെന്നും തദ്ദോഷ പരിഹാരാർത്ഥം ആ കാലം കഴിയുന്നതുവരെ കുട്ടിയെ പതിവായി തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സ്വാമി ദർശനം കഴിപ്പിക്കണമെന്നുമുണ്ടായ ജ്യോത്സ്യവിധി പ്രകാരം ആ കുട്ടിയെ ആറാം മാസത്തിൽ അതിൻ്റെ അന്നപ്രാശനം കഴിഞ്ഞപ്പോൾ മുതൽ പതിവായി തൃപ്പൂണിത്തുറ കൊണ്ടുപോയി തൊഴിയിച്ചിരുന്നു.
അങ്ങനെ ശൈശവകാലം മുതൽ ശീലിച്ചു വന്നതിനാൽ കൗമാരകാലമായപ്പോൾ ആ കുട്ടിക്ക് തൃപ്പൂണിത്തുറ സ്വാമി ദർശനത്തിന് പോകുന്ന കാര്യത്തിൽ വളരെ സന്തോഷവും ശ്രദ്ധയും നിർബന്ധവും ഉണ്ടായിത്തീർന്നു. ഒടുക്കം ആ കന്യക തൃപ്പൂണിത്തുറയപ്പനെ തൊഴാതെ ജലപാനം കഴിക്കുകയില്ലെന്ന് തീർച്ചപ്പെടുത്തുകയും നിർവിഘ്നം അത് അങ്ങനെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ ആ കന്യകയ്ക്ക് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞു. അതുവരെ ആ ബ്രാഹ്മണകുമാരിക്ക് യാതൊരു സുഖക്കേടും ഉണ്ടായിരുന്നില്ല. ഇതിനിടയ്ക്ക് അച്ഛൻ നമ്പൂതിരിക്ക് ആണായിട്ടും പെണ്ണായിട്ട് മൂന്ന് നാല് കുട്ടികൾ കൂടി ഉണ്ടാവുകയും എല്ലാം തൃപ്പൂണിത്തുറയപ്പൻ്റെ കാരുണ്യം കൊണ്ടെന്ന് വിശ്വസിച്ച് ആ ബ്രാഹ്മണ കുടുംബക്കാർ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. ജ്യോത്സ്യന്മാർ പറഞ്ഞിരുന്ന കാലാവധി കഴിഞ്ഞു കൂടിയതിനാൽ ഇനി ഈ കന്യകയ്ക്ക് ആപത്തൊന്നും ഉണ്ടാവുകയില്ലെന്ന് അവിടെ എല്ലാവരും തീർച്ചയാക്കി. എങ്കിലും കന്യക തൻ്റെ സ്വാമി ദർശനം പിന്നെ വിഘ്നം കൂടാതെ നടത്തിക്കൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഈ കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നമ്പൂതിരി വന്നു ചേർന്നു. അദ്ദേഹം സമ്പത്ത് കൊണ്ടും സൗന്ദര്യം കൊണ്ടും ആഭിജാത്യം കൊണ്ടും എന്ന് വേണ്ട എല്ലാം കൊണ്ടും ഈ കന്യകയ്ക്ക് അനുരൂപനായിരുന്നതിനാൽ അച്ഛൻ നമ്പൂതിരി ജ്യോത്സ്യന്മാരെ വരുത്തി വധൂവരന്മാരുടെ ജാതകങ്ങൾ നോക്കിക്കുകയും ജാതകം ചേരുമെന്ന് ജ്യോത്സ്യന്മാർ സമ്മതിക്കുകയും കാര്യം തീർച്ചപ്പെടുത്തി വിവാഹത്തിന് മുഹൂർത്തം നിശ്ചയിക്കുകയും ചെയ്തു. ഈ വർത്തമാനം അറിഞ്ഞപ്പോൾ ആ കന്യകയ്ക്കുണ്ടായ വ്യസനം അതിദുസ്സഹമായിരുന്നു. വേളി കഴിക്കാൻ വന്ന നമ്പൂരി ദൂരസ്ഥനാകയാൽ തൻ്റെ മാതാപിതാക്കന്മാരെ പിരിഞ്ഞു പോകണമല്ലോ എന്ന് വിചാരിച്ചല്ല ആ പെൺകിടാവ് ദുഃഖിച്ചത്. അതിനെക്കുറിച്ച് ആ സാധുശീല ഓർത്തോ എന്ന് തന്നെ സംശയമാണ്. വേളി നിശ്ചയിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ തൻ്റെ സ്വാമി ദർശനം മുടങ്ങുമല്ലോ എന്നുള്ള വിചാരമാണ് ആ പെൺകുട്ടിക്കുണ്ടായത്. അതിനിമിത്തമുണ്ടായ ദുസ്സഹ ദുഃഖം മനസ്സിലൊതുക്കിക്കൊണ്ട് ആ കന്യക തൻ്റെ പതിവ് പിന്നെയും മുട്ടിക്കാതെ നടത്തിക്കൊണ്ടിരുന്നു. ആ കന്യക വേളിയുടെ തലേ ദിവസം തൊഴാനായി നടയിൽ ചെന്ന സമയം വ്യസനം സഹിക്കവയ്യാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, എൻ്റെ തൃപ്പൂണിത്തറയപ്പ, ഞാനിനി എന്നാണ് എൻ്റെ സ്വാമിയെ കണ്ട് തൊഴുന്നത്? നാളെ കാലത്ത് എൻ്റെ വേളിയായി, അത് കഴിഞ്ഞാൽ ഉടനെ എന്നെ കൊണ്ടുപോവുകയും ചെയ്യും. എൻ്റെ തൊഴലും മുട്ടും. പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്? എൻ്റെ സ്വാമി ദർശനം മുടങ്ങിയിട്ട് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുക തന്നെയാണ്. എൻ്റെ ഭഗവാനെ, ഇതിനൊരു നിവൃത്തി ഉണ്ടാക്കി തരണേ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ച് ഭക്തിയോടുകൂടി തൊഴുതുകൊണ്ട് നിന്നു. ആ സമയം തൃപ്പൂണിത്തുറയപ്പൻ കൈനീട്ടി തന്നെ ശ്രീകോവിലിലേക്ക് വിളിക്കുന്നതായി നങ്ങയ്ക്ക്, അതായത് ആ കന്യകയ്ക്ക് തോന്നി. ഉടനെ ആ പെൺകിടാവ് അകത്തേക്ക് കയറി ചെല്ലുകയും ആ വിഗ്രഹം കൈനീട്ടി ആ കന്യകയെ പിടിച്ച് തൻ്റെ മാറോടണയ്ക്കുകയും ആ സമയമുണ്ടായ പരമാനന്ദത്തോടു കൂടി കന്യക ആ ബിംബത്തെ മുറുകെ കെട്ടിപ്പിടിക്കുകയും ആ ബിംബത്തോട് ചേർന്ന് അദൃശ്യയായി ഭവിക്കുകയും ചെയ്തു.
ദേവസായുജ്യം സിദ്ധിച്ച ആ കന്യകയുടെ വളകൾ, മോതിരങ്ങൾ മുതലായ ആഭരണങ്ങൾ ബിംബത്തിന്റെ പീഠത്തിന്മേൽ കിടന്നിരുന്നത് ശാന്തിക്കാരൻ എടുത്ത് ദേവസ്വത്തിൽ ഏൽപ്പിച്ചു. അവ ഇപ്പോഴും അവിടെ ഭണ്ഡാരത്തിലിരിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ആ കന്യകയുടെ സ്മാരകമായി നടത്തി വരുന്നതിനാലാണ് കുംഭമാസത്തിലെ ഉത്സവത്തിന് നങ്ങപ്പെണ്ണിന്റെ ഉത്സവം എന്ന നാമം സിദ്ധിച്ചത്. ഈ ഉത്സവകാലത്ത് ഒരു ദിവസം വടക്കേടത്ത് നമ്പൂരിയുടെ ഇല്ലത്ത് തൃപ്പൂണിത്തുറയപ്പനെ എഴുന്നള്ളിച്ചു കൊണ്ടുപോവുക ഇപ്പോഴും പതിവുണ്ട്. ആ ദിവസം ആ ഇല്ലത്ത് കേമമായി സദ്യ നടത്തുകയും ഇല്ലത്തുള്ളവർ തൃപ്പൂണിത്തുറയപ്പനെ മോതിരമിടുവിക്കുക, തൃപ്പൂണിത്തുറയപ്പന്റെ വകയായി ആ ഇല്ലത്തുള്ളവർക്കൊക്കെ ഓണപ്പുടവ കൊടുക്കുക മുതലായ അനേകം ചടങ്ങുകൾ ഈ ഉത്സവം സംബന്ധിച്ച് ഇപ്പോഴും നടന്നു വരുന്ന സ്ഥിതിക്ക് ഈ ഐതിഹ്യം കേവലം അടിസ്ഥാനരഹിതമാണെന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.